എല്ലാ കൂട്ടുകാർക്കും മഞ്ജൂസ് വേൾഡ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു സാരി വെച്ചിട്ട് ഒരു ഫ്രോക്ക് കട്ടിങ് ആണ് കേട്ടോ. സ്റ്റിച്ചിങ് വേണ്ടി നാളെ ഉള്ളൂ. നമ്മുടെ മക്കൾക്ക് നമുക്ക് സ്വന്തമായിട്ടൊരു ഫ്രോക്ക് തയ്ച്ച് കൊടുക്കണം എന്നുണ്ടെങ്കിൽ എളുപ്പ രീതിയിൽ എങ്ങനെ നമുക്കത് കട്ട് ചെയ്തെടുക്കാമെന്നും കണ്ടു നോക്കാം കേട്ടോ. ഇത് നമുക്ക് തയ്ക്കാനായിട്ട് കിട്ടിയതാണ്. ഇത് സാരി എന്ന് പറഞ്ഞാൽ ഉപയോഗിച്ച സാരിയല്ല, ഇത് ഇങ്ങനെ ഓൺലൈൻ വഴി വാങ്ങിച്ച സാരിയാണ് കേട്ടോ. നെറ്റ് സാരിയാണ്. ഇത് ഫ്രോക്ക് തയ്ക്കാൻ വേണ്ടി മാത്രമായിട്ട് മേടിച്ച സാരിയാണ്. ഇനി നമുക്ക് നമ്മുടെ മക്കളുടെ കറക്റ്റായിട്ട് അളവിലുള്ള ഒരു ഉടുപ്പ് എടുക്കാം കേട്ടോ. അങ്ങനെ ഒരു ഉടുപ്പ് നമുക്ക് അളവിനായിട്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ഉടുപ്പ് തന്നെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് മറച്ചിടുക, ഇതുപോലെ മറച്ചിട്ടിട്ട് എടുക്കണം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ സാരി എടുക്കാം കേട്ടോ. അപ്പോൾ സാരിയുടെ മുന്താണി ഭാഗം വരുന്നത് കുറച്ച് കുഞ്ചല ഇതുപോലെ തൂങ്ങിക്കിടപ്പുണ്ട് കേട്ടോ. അത്രയും ഭാഗം ഞാനങ്ങ് കട്ട് ചെയ്ത് മാറ്റുകയാണേ. ഈ സാരിയിലൂടെ ഉള്ള വർക്ക് നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ. ഇടയ്ക്കൂടെ ഈ ഗ്ലാസ് വർക്കും ഉണ്ട്, പിന്നെ ഗോൾഡൻ കളറുള്ള വർക്കും ഒക്കെ കൂടിയാണ് കേട്ടോ. ഇത് ഫ്രോക്ക് തയ്ച്ച് കഴിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പം ഞാനിപ്പോൾ നമ്മുടെ ആ സാരി ആ മുന്താണി ഭാഗം കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഒന്ന് കുറച്ച് പകുതിയാക്കി മടക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ ആ ഒരു അളവിനുള്ള ഫ്രോക്ക് എടുത്തിട്ട് ആ ഫ്രോക്കിൻ്റെ താഴ്വശത്ത് എത്ര ഇഞ്ച് വട്ടം ഉണ്ടെന്നുള്ളത് നമ്മുടെ അളവ് വെച്ച് ഇങ്ങനെ ഒന്ന് നോക്കാം കേട്ടോ. അങ്ങനെ ഇതാ അളവ് വെച്ച് നോക്കിയിട്ട് നമുക്ക് അതിനെക്കാട്ടിലും കുറച്ചുകൂടെ കൂട്ടിയെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കത് കറക്റ്റായിട്ട് ഇതുപോലെ രണ്ടായിട്ട് ഒന്ന് മടക്കാം കേട്ടോ. മടക്കിയിട്ട് അത്ര നമ്മളിപ്പം നമ്മൾ അളവിനെടുത്ത ഫ്രോക്കിനെക്കാട്ടിലും കുറച്ചുകൂടെ കൂട്ടിയെടുത്തിട്ടുണ്ട് ഞാൻ. അത് കറക്റ്റായിട്ടും എടുത്താൽ മതി. നോർമലായിട്ടൊരു ഫ്രോക്ക് വരുമ്പം അത്യാവശ്യം നല്ല വട്ടം ഉണ്ടാകും. അതിനെക്കാട്ടിലും കുറച്ചുകൂടി ഒരു മൂന്നാലിഞ്ച് കൂടെ കൂട്ടിയാണ് ഞാൻ അധികം എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ടേപ്പ് വെച്ച് ഒരു സൈഡിൽ നിന്ന് എത്ര ഇഞ്ച് നീളം ഉണ്ടെന്ന് നോക്കിയപ്പോൾ ഒരു സൈഡിൽ നിന്ന് തന്നെ നാൽപ്പത്തൊന്ന് ഇഞ്ച് നീളം കിട്ടുന്നുണ്ട്. അപ്പോൾ അത് നേരെ നൂർക്കുമ്പോഴത്തേനും നമുക്ക് എൺപത്തിരണ്ട് ഇഞ്ച് നീളത്തിലാണ് താഴോട്ടുള്ള വട്ടം കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രോക്കിൻ്റെ യോക്ക് പീസ് കഴിഞ്ഞ് താഴോട്ട് പ്ലീറ്റ് ഇട്ട് കൊടുക്കേണ്ട തുണിയാണ് നമ്മളിപ്പോൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഇറക്കത്തിലും കൂടെ നമുക്ക് അതൊന്ന് കട്ട് ചെയ്തെടുക്കണം. നമ്മുടെ ആ സാരി തുണിയൊന്ന് നമ്മളൊന്ന് നാലായിട്ട് മടക്കുകയാണ്. നാലായിട്ട് മടക്കിയിട്ടിട്ട് നമുക്ക് യോക്ക് പീസിൻ്റെ താഴോട്ട് എത്ര ഇഞ്ച് ഇറക്കമാണോ വേണ്ടത് ആ ഇറക്കത്തിൽ നമുക്ക് ഈ ഒരു തുണി കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ആ നമ്മുടെ അളവിന് തന്ന ആ ഉടുപ്പൊന്ന് എടുത്തു കേട്ടോ. ഉടുപ്പെടുത്തിട്ട് അതിൻ്റെ നമുക്ക് താഴോട്ടുള്ള ഇറക്കം എത്ര വേണമെന്ന് നോക്കുകയാണേ. അപ്പോൾ അത് നമ്മുടെ ആ യോക്ക് പീസ് കഴിഞ്ഞിട്ടുള്ള താഴോട്ടുള്ള ഇതാ ഇങ്ങനെ ഇറക്കം നോക്കുമ്പോഴത്തേനും ഇതിൽ മുപ്പത്തി ആറ് ഇഞ്ച് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുപ്പത്തി ആറ് ഇഞ്ചാണ് വേണമെങ്കിൽ ഒരു ഇഞ്ച് കൂടെ കൂട്ടിയിടുക, മുപ്പത്തി ഏഴ് ഇഞ്ച് ഇട്ട് വേണം എടുക്കാൻ കേട്ടോ. പിന്നെ ഈ സാരിയുടെ താഴെവശം വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോർഡറാണ് വരുന്നത്. അപ്പോൾ നമുക്കവിടെ താഴെവശം മടക്കി തയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല. മേളിൽ തയ്യൽ തുമ്പാണ് ഞാൻ ഒരു ഇഞ്ച് കൂട്ടിയിട്ടത്. അപ്പോൾ അത്രയും കൂട്ടിയിട്ടിട്ട് അത് കറക്റ്റായിട്ട് നമുക്ക് രണ്ട് സൈഡിൽ നിന്ന് ഒരേപോലെ തന്നെ ആ മുപ്പത്താറ് ഇഞ്ചിൻ്റെ കൂട്ടത്തിൽ ഒരു ഇഞ്ച് കൂടെ കൂട്ടി മുപ്പത്തേഴ് ഇഞ്ച് രണ്ട് സൈഡിലും അടയാളം ചെയ്തിട്ട് അത്രയും നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് അളവെന്ന് പറഞ്ഞ് എട്ട് വയസ്സുള്ള ഒരു കൊച്ചിൻ്റെ ഉടുപ്പാണ് കേട്ടോ. ഇത് ലോങ് ആയിട്ടുള്ളൊരു ഫ്രോക്കാണ്. പിന്നെ ഇതിൻ്റെ വണ്ണമെന്ന് പറയുന്നത് മുപ്പത്താറ് ഇഞ്ച് വണ്ണും മൊത്തത്തിലുള്ള ഇറക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാൽപ്പത്തൊമ്പത് ഇഞ്ച് ഇറക്കം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രോക്കിൻ്റെ യോക്ക് പീസിൻ്റെ താഴോട്ടുള്ള ആ ഒരു പ്ലീറ്റ് എടുക്കുന്ന തുണി നമ്മളിപ്പോൾ മുപ്പത്തിയേഴ് ഇഞ്ചിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. മുപ്പത്തി ആറ് മതി, ഒരു ഇഞ്ച് കൂടെ കൂട്ടി മുപ്പത്തേഴ് ഇഞ്ചിലാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പം ബാക്കിയുള്ള നമ്മുടെ ഫ്രോക്കിൻ്റെ ഇറക്കം എടുക്കുന്നത് നമ്മുടെ യോക്ക് പീസിലാണ് ബാക്കിയുള്ള ഇറക്കം എടുക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ ഫ്രോക്കിൻ്റെ മേൽവശത്തെ യോക്ക് പീസിനുള്ള തുണി നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ സാരി തുണി ഇതാ ഇതുപോലെ ഒന്ന് രണ്ടായിട്ടിടണേ. നമ്മുടെ ബോഡി പീസിൻ്റെ വണ്ണത്തിനനുസരിച്ച് വേണം അത് രണ്ടായിട്ടിട്ടിട്ട് നാലായിട്ട് മടക്കിയിടാനേ. അപ്പോൾ നമ്മുടെ സാരി തുണി നാലായിട്ട് മടക്കിയിട്ടതിന് ശേഷം നമ്മുടെ അളവെടുക്കുക കേട്ടോ. അളവെടുത്ത് കഴിഞ്ഞതിന് ശേഷം ആ മേളിൽ നമ്മുടെ ബോഡി പീസ് എത്ര ഇറക്കത്തിലാണോ വരുന്നത് ആ ഇറക്കത്തിൽ നമുക്ക് അത്രയും തുണിയൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അത്രയും തുണി നമുക്ക് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് കൈക്കുഴി പിന്നെ കഴുത്തിൻ്റെ അടയാളമൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഈ സ്റ്റിച്ചിങ് വീഡിയോ ഉൾപ്പെടുത്താത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തയ്ച്ച് വരുമ്പോഴത്തേക്ക് ഒരുപാട് ലോങ് ആകും, അത്രയൊന്നും ഒരു കൂട്ടുകാരും കാണത്തില്ല. ഇനി നമ്മുടെ ഫ്രോക്ക് അളവെടുത്ത് തയ്ക്കാനാണെങ്കിൽ നമ്മുടെ യോക്ക് പീസ് വെട്ടാനാണെങ്കിൽ ഇതുപോലെ തന്നെ തുണി നാലായിട്ട് മടക്കിയിട്ടിട്ട്, അപ്പോൾ ഞാൻ ഈ ഒരു ഉടുപ്പിൻ്റെ വണ്ണം പറഞ്ഞ് മുപ്പത്താറ് ഇഞ്ച് വണ്ണം, മുപ്പത്താറ് ഇഞ്ച് വണ്ണത്തിൻ്റെ നാലിലൊന്ന് ഒമ്പത് ഇഞ്ച് അടയാളം ചെയ്യുക. അതുപോലെ നമ്മുടെ യോക്ക് പീസിൻ്റെ താഴോട്ടുള്ള ഇറക്കം ഒരു പന്ത്രണ്ടാണെങ്കിൽ ഒരു പതിമൂന്ന് ഇഞ്ച് എടുക്കുക. അതുപോലെ കൈക്കുഴി മെലിഞ്ഞ കുട്ടിയാണെങ്കിൽ നാലര ഇഞ്ച് എടുക്കുക. അതുപോലെ ഷോൾഡർ ഒരു മൂന്ന് ഇഞ്ച് എടുക്കുക. അപ്പോൾ ഈ ഒരു ഫ്രോക്കിൻ്റെ ഫ്രണ്ടിൽ യു കഴുത്താണ് വരുന്നത്, അത് മൂന്നിഞ്ച് ഇറക്കമൊക്കെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ അളവെടുത്തിട്ട് നമ്മുടെ യോക്ക് പീസ് വെട്ടാനായിട്ട് കറക്റ്റായിട്ട് ഇതാ അടയാളം മേളിലേക്ക് വെച്ചിട്ട് ആ കൈക്കുഴി വരുന്നതും ആ ഷോൾഡർ എത്രയാണ് വരുന്നത് ആ കഴുത്തിൻ്റെ അകലം വരുന്നിടത്തൊക്കെ ഒന്ന് പോയിൻ്റ് ചെയ്തിട്ടുണ്ട്, ചോക്ക് വെച്ച് അടയാളം ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ കൈക്കുഴി ഇതുപോലൊന്ന് സ്ക്വയർ ആക്കിയിട്ട് അതിൻ്റെ അകത്ത് നിർത്തി ഇതുപോലൊന്ന് ചായച്ചൊന്ന് വരച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ താഴോട്ടൊന്ന് ചരിച്ചൂടെ വരച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ ആ യോക്ക് പീസിൻ്റെ. അതിനുശേഷം ആ കൈക്കുഴി ഇതാ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ കൈക്കുഴി കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിപ്പോൾ രണ്ട് പീസുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഉടുപ്പിൻ്റെ ഫ്രണ്ടിലത്തെ കഴുത്ത് ഇന്ന് ഞാൻ കട്ട് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ നാളെ നമ്മുടെ ഈ സാരിയുടെ ആ ബോർഡർ വരുന്നത് തന്നെ ആ ഫ്രണ്ടിൽ റൗണ്ടിൽ കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഫ്രണ്ടിലെ കഴുത്ത് ഇന്ന് കട്ട് ചെയ്യുന്നില്ല കേട്ടോ. പിന്നെ നമുക്ക് ബാക്കിലെ കഴുത്ത് കട്ട് ചെയ്ത് വയ്ക്കാം. പിന്നെ ബാക്കിൽ ഓപ്പണാണ്. അപ്പോൾ ബാക്ക് പീസ് എടുത്തിട്ട് രണ്ടായിട്ട് മടക്കി ഇട്ടിട്ട് നമ്മുടെ ഉടുപ്പിൻ്റെ ആ കഴുത്തിൻ്റെ ബാക്കിൽ എത്രയാണോ ആ ഇറക്കം അകലം വരുന്നത് ജസ്റ്റ് ഒന്ന് നമ്മൾ ആ അളവിന് തന്ന ആ ഉടുപ്പ് വെച്ചൊന്ന് അടയാളം ചെയ്തിട്ടുണ്ട്. അതിനുശേഷം റൗണ്ടിൽ വരച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ബാക്കിലും റൗണ്ട് കഴുത്ത് തന്നെയാണ് കേട്ടോ. ബാക്കിൽ സിബാണ് നമ്മൾ വെക്കുന്നത്. അപ്പോൾ റൗണ്ട് കഴുത്ത് കട്ട് ചെയ്തിട്ട് ബാക്കിലേക്ക് കുറച്ച് ഭാഗമൊന്ന് ഓപ്പൺ ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നാളത്തെ വീഡിയോയിൽ വളരെ എളുപ്പത്തിൽ എങ്ങനെ നമുക്ക് കുട്ടികളുടെ ഫ്രോക്കിൽ സിബൊക്കെ പിടിപ്പിക്കാമെന്നുള്ളത് നാളത്തെ വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ബാക്കിൽ കഴുത്ത് കട്ട് ചെയ്തതിന് ശേഷം ഒന്ന് ഓപ്പൺ ആക്കിയിട്ടുണ്ട് കുറച്ച് ഭാഗമായി.
അപ്പോൾ ഇതാ ബാക്ക് പീസ് ഇത്രയും ചെയ്ത് വെച്ചിട്ടുണ്ട്. അടുത്ത് നമുക്ക് ഫ്രോക്കിനുള്ള കൈക്കുള്ള തുണി കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കൈയുടെ താഴ്വശം ആ സെയിം ബോർഡർ തന്നെയാണ് വരുന്നത്. അപ്പോൾ കൈക്കുള്ള തുണി നമ്മളിതാ രണ്ടായിട്ട് മടക്കിയിട്ട് അത് ഇതുപോലെ നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അളവിന് തന്നിരിക്കുന്ന ആ ഫ്രോക്കിൻ്റെ കൈയെടുത്ത് അതേപോലെ തന്നെ അതിൻ്റെ മേളിൽ വെക്കുക. മേളിൽ വെച്ചിട്ട് ഇപ്പോൾ കറക്റ്റ് ഇറക്കത്തിൻ്റെ കൂടെ ഒരു സ്വല്പം കൂടെ ഒരു അര ഇഞ്ചും കൂടെ കൂട്ടിയെടുക്കുക. കാരണം താഴെ മടക്കി തയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല, ആ ബോർഡറാണ് വരുന്നത് കേട്ടോ. ആ തയ്യൽ തുമ്പ് മാത്രം കൂട്ടിയിട്ടിട്ട് പിന്നെ വണ്ണമൊക്കെ സ്വല്പം കൂടെ അങ്ങ് കൂട്ടിയിടുക. കറക്റ്റായിട്ടുള്ള അളവിനെക്കാട്ടിലും സ്വല്പം കൂടെ കൂട്ടിയിട്ട് എടുത്തോണം കേട്ടോ. അപ്പോൾ അത് കറക്റ്റായിട്ട് ഇത് അടയാളം ചെയ്തിട്ട് കൈക്കുള്ള തുണിയും കൂടെ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രോക്കിനുള്ള കൈക്കുള്ള തുണി നമ്മൾ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്രോക്കിന് രണ്ട് വള്ളിയും കൂടെ കൊടുക്കണമല്ലോ. അപ്പോൾ ആ വള്ളി എങ്ങനെയാണ് വളരെ സിമ്പിളായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കുന്നതെന്നും കൂടെ നോക്കാം കേട്ടോ. പിന്നെ ഈ ഒരു ഫ്രോക്ക് തയ്ക്കുന്ന ലൈനിങ് ഇട്ടാണ് തയ്ക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് ലൈനിങ്ങും കൂടെ കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഫ്രോക്കിനുള്ള വള്ളി എടുക്കുന്നതിന് മുമ്പായിട്ട് നമുക്കൊരു കാര്യം ചെയ്യാം. നമ്മുടെ ലൈനിങ് എടുത്തിട്ട് ആദ്യം തന്നെ നമ്മുടെ യോക്ക് പീസിൻ്റെ താഴോട്ടുള്ള പ്ലേറ്റ് എടുക്കേണ്ട ആ ഒരു ലൈനിങ് തുണി കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ലൈനിങ് ഇത് ഇതുപോലെ ഒന്ന് രണ്ടായിട്ടൊന്ന് മടക്കാം. അങ്ങനെ രണ്ട് പീസായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കൂടുതലായിട്ട് വട്ടം കിട്ടും. അപ്പോൾ നമ്മുടെ ലൈനിങ് നമ്മൾ എത്ര ഇറക്കം എടുക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഫ്രോക്കിനുള്ള മേളിൽ വരുന്ന സാരി തുണി നമ്മൾ എടുത്തിരിക്കുന്നത് മുപ്പത്തിയേഴ് ഇഞ്ച് ഇറക്കത്തിലാണ്. അപ്പോൾ അതിനേക്കാട്ടിലും ഒരു മൂന്നിഞ്ചൊക്കെ കുറഞ്ഞ് നിന്നാൽ മതി കേട്ടോ. കറക്റ്റായിട്ട് അങ്ങ് താഴോട്ട് ഇറക്കമായിട്ട് നിൽക്കണമെന്നില്ല. കാരണം ഇതിൻ്റെ താഴ്വശം ആ ബോർഡർ വരുമ്പം അത്രയും നല്ല കട്ടിയിലാണ് നിൽക്കുന്നത്. അതിൻ്റെ മേളിൽ നിൽക്കുന്ന രീതിയിലാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ലൈനിങ് തുണിയുടെ ഒരു വശത്ത് ഇതിൻ്റെ വീതി നോക്കിയപ്പോൾ മുപ്പത്തിരണ്ട് ഇഞ്ചുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിൽ നിന്നും കൂടെ കൂടുമ്പോഴത്തേനും അറുപത്തിനാല് ഇഞ്ച് വീതി വരുന്നുണ്ട്. പിന്നെ നമ്മളിത് മുപ്പത്തിനാല് ഇഞ്ച് ഇറക്കത്തിലാണ് ഞാനിപ്പോൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി നമ്മുടെ ബോഡി പീസിനുള്ള ലൈനിങ്ങും കൂടെ നമുക്കൊന്ന് കട്ട് ചെയ്ത് വയ്ക്കാം കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള ലൈനിങ് തുണി ഇതുപോലെ നമുക്ക് എത്രയാണ് ബോഡി പീസിൻ്റെ വണ്ണം അതനുസരിച്ച് രണ്ടായിട്ട് മടക്കിയിട്ടിട്ട് നാലായിട്ട് മടക്കിയിടുക കേട്ടോ. അതിനുശേഷം നമ്മുടെ ആ ബോഡി പീസ് ഇതുപോലെ എടുത്ത് അതിൻ്റെ മേളിലേക്ക് വെച്ചിട്ട് കൈക്കുഴിയൊന്നും ഇപ്പോൾ വെട്ടണ്ട. തയ്ക്കുന്ന സമയത്ത് തയ്ച്ചേച്ചാണേലും ആ ലൈനിങ്ങിൻ്റെ കൈക്കുഴി വെട്ടിയാലും മതി കേട്ടോ. സ്ക്വയർ പോലെ ആ വണ്ണത്തിൽ തന്നെ തുണി അങ്ങ് കട്ട് ചെയ്തെടുത്താൽ മതി. ഞാനിപ്പോൾ സ്ക്വയറായിട്ട് തന്നെ ആ ഒരു ഇറക്കത്തിലും വണ്ണത്തിലും അങ്ങനെ തുണി കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പം നമ്മുടെ ബോഡി പീസിനുള്ള ലൈനിങ് പീസും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രണ്ടിലെയും ബാക്കിലെയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഫ്രോക്കിനുള്ള രണ്ട് വള്ളിയും കൂടെ വേണമല്ലോ, അതും കൂടെ ഒന്ന് നമുക്ക് കട്ട് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വള്ളിക്കുള്ള കുറച്ച് നീളത്തിലുള്ള തുണി എടുത്തിട്ടുണ്ട് കേട്ടോ. ആ തുണി ഇത് ഇതുപോലെ രണ്ടായിട്ടൊന്ന് മടക്കി വെക്കണം കേട്ടോ.
രണ്ട് പീസായിട്ടാണ് കേട്ടോ, അതാണ് രണ്ടായിട്ട് മടക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് രണ്ട് വള്ളി കിട്ടും കേട്ടോ. അതിനുശേഷം ഞാൻ ആ സ്കെയിൽ എടുത്തിട്ട് സ്കെയിൽ ഇതുപോലെ അങ്ങ് ചരിച്ച് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് അടയാളം ചെയ്താൽ മാത്രം മതി കേട്ടോ. ആ വീതി കൂടിയ സ്ഥലം വരുന്നത് വള്ളിയുടെ താഴ്വശമായിട്ട് വരും. വീതി കുറഞ്ഞ സ്ഥലം വള്ളി നമ്മൾ ആ ഫ്രോക്കിൽ വെച്ച് സ്റ്റിച്ച് ചെയ്യേണ്ട സ്ഥലമായിട്ട് വരും കേട്ടോ. എന്നിട്ട് ഇതുപോലെ അങ്ങ് ചരിച്ച് വെട്ടിയെടുത്താൽ മതി. ഈ ഒരു ഫ്രോക്ക് തയ്ച്ച് വന്നു കഴിയുമ്പോൾ നല്ല ഭംഗിയായിട്ടോ കാണാൻ. അപ്പോൾ ഇന്നത്തെ കട്ടിങ് വീഡിയോ കണ്ട കൂട്ടുകാർ നാളത്തെ സ്റ്റിച്ചിങ് വീഡിയോ ഫുള്ളായിട്ട് കാണണം. അപ്പോൾ ഇന്നത്തെ കട്ടിങ് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒരു ലൈക്ക് ചെയ്യുക. നാളത്തെ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് തിരിച്ചു വരാം. എല്ലാവർക്കും ടാറ്റ, ഗുഡ് നൈറ്റ്.